അത് പ്രേക്ഷകരോട് എന്താണ് പറയാൻ? സന്തോഷം, ഭയങ്കര സന്തോഷം. എന്തായാലും ഹാപ്പി ഹാപ്പിനെസ്.
നല്ലൊരു സിനിമ കാണാൻ സാധിച്ചു. അതിപ്പോ ജനഗണമന എന്ന സിനിമ നമുക്കറിയാം, ഒരു വ്യത്യസ്തമായ സിനിമയായിരുന്നു. അതിനുശേഷം ഈ സിനിമ നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കണ്ട ഒരു സിനിമയാണ്. ഇതില് രാഷ്ട്രീയക്കാരെയൊക്കെ തുറന്നടിച്ച് കാണിക്കാനുള്ള ധൈര്യം അദ്ദേഹത്തിന് ഉണ്ടായുള്ളൂ. എന്തായാലും ഗംഭീരം. നിവിൻ പോളിക്ക് ഒരു പൊൻതൂവലാണ് സിനിമ. സലീംകുമാരേട്ടൻ ഒരു തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. അതുപോലെ നല്ല ഗാനങ്ങൾ സിനിമയിലുണ്ട്. പിന്നെ എന്താ പറയാ, ഇത് കണ്ടപ്പോ നമ്മൾ മലയാളീസിന് അഭിമാനം തോന്നുന്ന നിമിഷമാണ്. കാരണം നമുക്ക് എവിടെ ചെന്നാലും പറയാം നമ്മൾ മലയാളിയാണെന്ന്. അടിപൊളി സിനിമയാണ്. അതുപോലെ ഇദ്ദേഹത്തിന് ഇനിയും സിനിമകൾ ഇതുപോലെ ചെയ്യാൻ സാധിക്കട്ടെ. നിവിൻ പോളിക്ക് എന്തായാലും സിനിമ ഒരു പൊൻതൂവലാണ്.
പിന്നെ ഒപ്പം സീരിയസ് ആയിട്ട് ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്നു. നല്ല സോഷ്യൽ കമ്മിറ്റഡ് ടോപ്പിക്കാണ്. ജനഗണമനയിൽ അങ്ങനെ ഉണ്ടായി, രാ- രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും. സെക്കൻഡ് ഹാഫിൽ ക്ലൈമാക്സ് ആകുമ്പോൾ സെന്റിമെന്റ്സ് ഉണ്ട്. നിവിന്റെ ശക്തമായ തിരിച്ചറിവാണ്. നിവിൻ നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാ എലമെന്റ്സും ഉണ്ട്, കോമഡി, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. ഭാവിയിൽ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഫിലിമായിരിക്കും. പക്ഷെ ജനഗണമനയുടെ അത്ര നന്നായി തോന്നിയില്ല. പിന്നെ നെഗറ്റീവ് തോന്നിയ നിവിൻ അനശ്വരാജ് ആ കോമഡി ശരിയാവുന്നില്ല, കാരണം പ്രായ വ്യത്യാസം. എനിക്ക് നല്ലൊരു ഫിലിമാണ്. തിയേറ്ററിൽ പോയി കാണേണ്ടത്. നന്നായി ചെയ്തിട്ടാണ്. നിവിന്റെ ശക്തമായ തിരിച്ചുവരവാണ്. നല്ല എന്റർടൈനർ ആണ്, ഒപ്പം നല്ല സീരിയസ് ആയിട്ട് മെസ്സേജും ഉണ്ട്.
നിവിന് ഒരു ആറാടാൻ പറ്റിയ ഒരു ക്യാരക്ടർ തന്നെയാണ്.
നിവിന്, ആ, ഡിജോ, അനശ്വര എല്ലാവരും ആറാടി.
ആറാടിയിട്ടുണ്ട്.
നല്ലൊരു തിരിച്ചുവരവ് തന്നെയാണ്. ഇപ്പൊ വ- വ- വർഷങ്ങൾക്ക് ശേഷം കോമഡി മാത്രമേ ഉള്ളൂ. കോമഡി, സെന്റിമെന്റ്സ് എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ട് നല്ല പടം.
സൗഹാർദ്ദം, മലയാളികൾക്കുള്ള ഒരു ട്രിബ്യൂട്ടാണ് ഈ സിനിമ. ലോകത്തുള്ള എല്ലാ മലയാളികളും ഈ സിനിമ ആസ്വദിക്കും. സാധാരണ ഈ പറയുന്ന നമ്മൾ നാട്ടിൻപുറത്തുള്ളവർക്ക് ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ കണക്ട് ആവുന്നത്, കാരണം നമ്മളെ വീട്ടിൽ നമ്മളെ അമ്മ ശകാരിക്കുന്നത് പോലെയാണ് ആലപ്പറമ്പിൽ ഗോപിയിലെ ഗോപിനെ അമ്മ ശകാരിക്കുമ്പോൾ എനിക്ക് തോന്നിയില്ല. കാരണം പേഴ്സണലി എനിക്ക് കുറച്ചുകൂടെ കണക്ട് ആയിട്ടുള്ള ആ ഫസ്റ്റ് ഹാഫിലെ കഥാപാത്രമാണ്. സെക്കൻഡ് ഹാഫിലെ കഥാപാത്രം കണക്ട് ആവുക കുറെ പ്രവാസികൾക്കായിരിക്കും. കാരണം അവരെപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും മലയാളികൾ പറ്റിക്കുന്ന ആൾക്കാരാണ്, മലയാളികൾ ലോകത്ത് മൊത്തം പറ്റിപ്പിന്റെ കേസാണ് മലയാളിയെ കുറിച്ച് പറഞ്ഞിട്ട്. പക്ഷെ മലയാളികളുടെ സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ ഊട്ടിയുറപ്പിക്കുന്ന മലയാളികളുടെ സൗഹാർദ്ദത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഡിജോ ജോസ് ആന്റണിയുടെയും നിവിൻ പോളിയുടെയും ഷാരിസ് മുഹമ്മദിന്റെയും ജേക്സ് ബിജുവുടെയും സിനിമയിലുടനീളമുള്ള എല്ലാ എല്ലാവരെയും പേരെടുത്ത് പറയാൻ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പരിചയമുള്ള ഇത്രയും ആളുകളുടെ പേര് ധ്യാൻ ധ്യാൻ ചേട്ടൻ, അപ്പൊ എല്ലാവരുടെയും നല്ലൊരു കോൺട്രിബ്യൂഷൻ സിനിമയിലുണ്ട്. മഞ്ജു ചേച്ചി, അവരെല്ലാം നല്ല അവരവരുടെ ക്യാരക്ടേഴ്സ് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്. എല്ലാവരും എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റും. ഏത് പ്രായഭേദമന്യേ എല്ലാവർക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നല്ല എന്റർടൈനിങ് ആ, കോമഡി ഉണ്ട്, പിന്നെ ഫാമിലി ഫീലിങ്സ് നല്ലപോലെ വരുന്നുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ ഫോട്ടോഗ്രാഫി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മ്യൂസിക്കും നല്ല അടിപൊളിയാണ്, നല്ലതായിട്ടുണ്ട്, എൻജോയ്.
അപ്പോൾ വളരെ ഇമോഷണൽ മൂവിയാണെന്ന് ചിലർ പറയുന്നുണ്ട്, അത് ശരിയാണോ?
അത് എല്ലാം കൂടെ ഒരു മിക്സ്ചറാ. കോമഡിയുടെയും നമ്മുടെ ഫീലിങ്സ് വരുന്ന കുറെ സീൻസ് ഉണ്ട്, എല്ലാം കൂടെ ഒരു മിക്സ്ചറാണ്.
അപ്പോൾ ഡിജോ ജോസ് ആന്റണിയുടെ ഇതിന് മുമ്പത്തെ രണ്ട് പടങ്ങൾ കണ്ടിരുന്നു, ക്യൂവിനും ജനഗണമനയും.
സാറായാലും നന്നായി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാർ അഭിനയിച്ചിട്ടുണ്ട് ഒരു പോർഷൻ, ഡിജോ ജോസ് സാർ അഭിനയിച്ചിട്ടുണ്ട്.
ആരാ ആ, പുള്ളി അഭിനയിച്ചിട്ടുണ്ടോ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
ആ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഈ ഒരു ചേച്ചി, ഇപ്പോ ഈ ഒരു സിനിമയിലുണ്ടല്ലേ അത്യാവശ്യം ഒരുപാട് ആളുകളെ ഡയറക്റ്റ് പറയുന്നുണ്ട്, കുത്തി പറയുന്നുണ്ട്, ചില ആളുകളെ സംഘടനകളെ ഉണ്ട്.
എന്തോ? ആ ആ
അപ്പൊ അങ്ങനെ ഒരു വിഷയം ഇത്ര തുറന്നെടുത്ത് പറയുമ്പോൾ ഈ സിനിമ ആ ഒരു വിവാദത്തിലേക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു ഫീലിംഗ് ഒന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ആ, ഓരോ മൂവി ഓരോ സ്റ്റോറിയാണ്. പിന്നെ അത് അങ്ങനെ എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് ഞാൻ അങ്ങനെ രീതിയിൽ എടുത്തിട്ടില്ല. നമുക്ക് രാഷ്ട്രീയം തോന്നുന്നു മിക്സ് ചെയ്യുന്നൊരു എനിക്ക് ഇഷ്ടമല്ല. ഞാനത് രാഷ്ട്രീയത്തിന്റെ അഭിപ്രായം പറയുന്നില്ല.
ഇപ്പോ ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കണ്ട് കണ്ടിറങ്ങിയപ്പോ ഇന്റർവെല്ലിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ വിചാരി വിചാരിച്ചിരുന്ന സെക്കൻഡ് ഹാഫിൽ ഇങ്ങനെ ട്വിസ്റ്റ് ഉണ്ടാകും, ഇല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ഡിജോ പടമായി മാറും, ഒരു എന്റർടൈൻമെന്റ് ഇതിൽ നിന്ന് വഴി മാറും എന്ന് വിചാരിച്ചിരുന്നോ?
അല്ല, ഇന്റർവ്യൂ നല്ലൊരു ട്വിസ്റ്റ് തന്നെയായിരുന്നു. നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ലൈക്ക് നിവിൻ ശരിക്കും അവിടെ തൊട്ട് മാറിപ്പോയിട്ട് ഭയങ്കരമായിട്ട് ഒരു ടോർച്ചറിങ് അനുഭവിക്കുന്ന പോലെയായിരുന്നു തുടക്കത്തില്. പിന്നെ അതൊക്കെ ഓക്കെ ആയി, നല്ലൊരു രീതിയിലായി വന്നു. നല്ല എന്റർടൈനിങ് മൂവിയാണ്.
നമ്മള് നമ്മളല്ലല്ലോ പറയണ്ടേ, ജനങ്ങള് പറയട്ടെ. രണ്ട് രണ്ട് മൂഡല്ലേ? അതായത് ഒന്ന് ഗ്രാമപ്രദേശം, ആ, മടിയനായ ഒരു മകൻ, ഇന്റർവെല്ലിന് ശേഷം കഷ്ടപ്പെട്ട് വിജയിക്കുന്ന ഒരു മകൻ. ഇത് രണ്ടിന്റെ രണ്ടിന്റെ ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. ആധികാരികമായിട്ടൊന്നും ഞാൻ പറയാൻ സത്യം പറഞ്ഞ ആളല്ല, ഞാൻ അത്രയും വളർന്നിട്ടില്ല. എന്തായാലും ജനങ്ങൾ പറയട്ടെ, ജനങ്ങൾക്കാണ് അധികാരം ഇത് പറയാൻ. അവർ പറയട്ടെ.
ഞാനും ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആഹാ.
ഇവിടെ ഞാൻ ചെറിയ റോള് ചെയ്യുന്നുണ്ട്. കരയാനും ഉണ്ട്, ചിരിക്കാനും ഉണ്ട്, എല്ലാം കൂടെ കലർന്ന ഒരു ചെറിയ സിനിമ എന്നൊക്കെ പറയാം.
നിവിൻ ചേട്ടൻ എങ്ങനെയുണ്ട്?
നിവിൻ ചേട്ടൻ അടിപൊളി, രക്ഷയില്ല.
ധ്യാൻ ചേട്ടനോ?
ധ്യാൻ ചേട്ടൻ കോമഡിയാ, നല്ല കോമഡി.
ആഹാ.
ഫുൾ കോമഡി പടമാണോ?
അല്ല അല്ല, ഫുൾ കോമഡി അല്ല, കോമഡി ഉണ്ട്, സങ്കടമുണ്ട്, പിന്നെ ഒരു വിജയം, ഒരു നല്ലൊരു
അല്ലല്ലേ?
ഓക്കെ ഓക്കെ.
വിജയം.
കരച്ചിലുണ്ട്, ഒരു മോട്ടിവേഷൻ പോലെ.
ആഹാ.
മോനിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണ് പടത്തില്?
പടത്തില് നിവിൻ പോളി തന്നെ. ആ ആ ഞാൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, നിവിൻ പോളിയുടെ ചെറുപ്പം.
ആ, തകർപ്പൻ പെർഫോമൻസ് ആണോ? ധ്യാ- ആഹാ, അടിപൊളി. ധ്യാൻ ചേട്ടൻ എങ്ങനെയുണ്ട്?
ഞാൻ ചേട്ടൻ പൊളിച്ചു.
ഓ, അപ്പോ ഇമോഷണൽ പടമാണോ?
ആ, മോട്ടിവേഷനാ.
ആ
ആദ്യം കോമഡി പോലെ കാണിക്കും, പിന്നെ എ- നിങ്ങളൊക്കെ പോയി കാണണം.
ആ, ഓക്കെ ഓക്കെ.
ആ, പറഞ്ഞാ അതിന്റെ സുഖം പോകും.
പേരെന്തായിരുന്നു?
നിവിൻ.
ഓ അല്ല, മോന്റെ പേര്? ആ, നിവിൻ തന്നെയാണോ?
എന്റെ നിവിൻ.
ഓക്കെ, നിവിൻ പോളി ചെറുപ്പമാണല്ലേ?
ആ.
Okay okay, thank you. ആ ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ?
പടം കൊള്ളാം, നല്ല ഒരു വ്യത്യസ്തമുള്ള പടമാണ്. പിന്നെ അതിനകത്തെ ഒരു വി- വിഷയം വലിയാണ്, എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ്. അത് നമ്മളൊരു മലയാളിയായ നിവിൻ പോളിയിലൂടെ പറയാനായി ശ്രമിച്ചേക്കുന്നത്. അപ്പൊ നല്ലൊരു സ്റ്റോറിയാണ്. ഫസ്റ്റ് ഹാഫ് ഒക്കെ കോമഡി ഇതിലാണെങ്കിൽ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പടം വളരെ നമ്മുടെ ആടുജീവിതത്തിലേക്ക് തുടക്കം വരുമ്പോൾ ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തുടങ്ങുന്ന നമുക്ക് ആടുജീവിതമൊക്കെയാണെന്ന് തോന്നുന്നു.
കരയോ?
ഇത്തിരി സെന്റിമെന്റ് സീനൊക്കെ ഉണ്ട്, നമുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് ഉണ്ട്.
എന്താണ് പടത്തിന് malayalee from india എന്ന് ഇട്ടിരിക്കുന്നത്?
അതായത് മലയാ മലയാളി ഒരു മെസ്സേജാണ് ഇതിനെ കൊടുക്കുന്നത്. അതായത് വിദ്യാഭ്യാസം അത് ഏറ്റവും ഉത്ത- ഉന്നതമാണ്. അത് ഐക്യരാഷ്ട്രസഭയിൽ വരെ ഇതിനകത്ത് ഞാൻ കഥയിലേക്ക് പോകുന്നില്ല, അത് പറയാൻ പറഞ്ഞ സ്പോയിലറാവും.
Okay
എങ്കിലും പടം നന്നായിട്ടുണ്ട്. നിവിൻ പോളി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ജു പിള്ള നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരു പാകിസ്ഥാനിയായിട്ട് അഭിനയിക്കുന്ന നടൻ, ഹിന്ദിയുടെ ആരാന്ന് എനിക്കറിയില്ല, പക്ഷെ വളരെ നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
okay
എന്തായാലും പടം ഒരു സീരിയസ് മൂവിയാണ്.
okay thank you.
Interval വരെ നമുക്കൊരു ഗ്രാമീണ അങ്ങനെ നാട്ടുമ്പുറത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇന്റർവെൽ കഴിഞ്ഞപ്പോ ശരിക്കും മരുഭൂമിയിലെ ഒരു കഥ, അതായത് നമ്മുടെ ആടുജീവിതത്തിലെ പോലെ എൻട്രി പോലെ വന്നിട്ടുണ്ട്. പക്ഷെ ആടുജീവിതം പോലെ അങ്ങനെ ഒരു പെയിൻ ആയിട്ടുള്ള ഒരു കഥയല്ല ഇത്. നമുക്ക് മരുഭൂമിയിൽ ശരിക്കും എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ഒരു കഥയാണ്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ ഇപ്പൊ നന്നായിട്ട് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതായത് മറ്റേ അഗ്നിച്ചിറകുകൾ, മറ്റേ അങ്ങനത്തെ ഒരു മോട്ടിവേഷൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എന്തായാലും തിയേറ്റർ മസ്റ്റ് തിയേറ്റർ വാച്ചബിളായിട്ട് പറയാം.
ഡിജോന്റെ എങ്ങനെയുണ്ട് മൂന്നാമത്തെ പടമാണ് ഡിജോ ആസ് എ ഡയറക്ടർ?
ഏ അതെ, ഡയറക്ഷനൊക്കെ കിട്ടുന്നല്ല. അതായത് ചില ചില വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ രസമായിട്ട് മരുഭൂമിയിലെ ഇപ്പൊ ആ മറ്റേ ആടുജീവിതത്തിലെ കണ്ടക്കണ പോലെ മരുഭൂമിയിലെ കാറ്റും കാര്യങ്ങളും ആ സംഭവമൊക്കെ ശരിക്കും ഇതിലും കാട്ടുന്നുണ്ട്. എന്തായാലും തിയേറ്റർ വാച്ചബിൾ ആയിട്ടുണ്ട്.
Nivin entertain Nivin Pauly എന്ന് പറയാൻ.
ആവാ, അത് ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ഒക്കെ ഒരു മാരക ഒരു കോമഡി പെർഫോമൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇന്റർവെല്ല് കഴിഞ്ഞപ്പോ അതൊരു സീരിയസിലേക്ക് ആയി. അതായത് ആടുജീവിതം പോലെ, അതായത് ആ അതൊക്കെ തിയേറ്ററിൽ കാണേണ്ട പടമാണ്. ഞാൻ കൂടുതൽ പറയല്ല, എന്തായാലും തിയേറ്ററിൽ കാണാവുന്ന പടമാണ്.
ക്കാരനിടയിൽ ഒരു മലയാളി മലയാളി ഉണ്ടാവും, മലയാളിക്കിടയിൽ ഒരു നന്മ ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. സ്നേഹബന്ധങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സിനിമയാണ് നിവിൻ പോളി ചിത്രം. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മികച്ച പ്രൊഡ്യൂസിംഗ് രീതി വർക്കൗട്ടായി പോയി. മികച്ച പാട്ടുകൾ, മികച്ച അഭിനേതാക്കൾ, ധ്യാൻ ശ്രീനിവാസന്റെ മികച്ച അഭിനയം കൂടി വന്നപ്പോൾ സിനിമ ഒരു ആറാടുകയാണെന്ന് തന്നെ പറയാം. പിന്നെ നമ്മുടെ മഞ്ജു പിള്ളയുടെ മികച്ച പെർഫോമൻസ് വന്നപ്പോൾ സിനിമ മൊത്തത്തിൽ ഒരു കളർഫുൾ എന്റർടൈൻമെന്റ് ആയി. അപ്പോൾ എന്റർടൈൻമെന്റ് സിനിമയ്ക്ക് വേണ്ടിയുള്ള ചേരുവകൾ കല മികച്ച നന്മ നിറഞ്ഞൊരു ഫാമിലി എന്റർടൈൻമെന്റ് തന്നെ പറയാം.
അനശ്വര എങ്ങനെയുണ്ട്?
ഏഹ് അനശ്വര എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു മികച്ച രീതിയിൽ തന്നെ ഒരു ഫസ്റ്റ് ഹാഫിലും സെക്കൻഡ് ഹാഫിലും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്.
അനശ്വര എങ്ങനെയുണ്ട്?
ലവ് സോങ് ഒക്കെ മികച്ചതായിട്ട് വർക്കൗട്ടായി പോയിട്ടുണ്ട്.
അനശ്വരയുടെയും നിവിന്റെ ഒരു കോംബോ വർക്കായി തോന്നുന്നുണ്ടോ ജോഡി?
അനശ്വര നിവിൻ നിവിനുമായിട്ട് ആദ്യമായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. നല്ലപോലെ നല്ല വർക്കൗട്ടായി പോയിട്ടുണ്ട്. Thank you.
എല്ലാ എലമെന്റ്സും ഉണ്ട്, ഹ്യൂമറും എല്ലാം ഉണ്ട്.
ഏ, നിവിനും ആ ധ്യാനുമായിട്ടുള്ള ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിട്ടുണ്ട്?
ആ, നന്നായിട്ട് തോന്നി.
നന്നായിട്ട് ചിരിക്കാനുണ്ടായിരുന്നു.
ആ, എല്ലാം നന്നായിട്ട്.
അനശ്വരയുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു.
മഞ്ജു
അനശ്വരെ കുറച്ചുകൂടി നമുക്ക് നാച്ചുറൽ ആയിട്ട് നമുക്ക് like girl next door feel കിട്ടുന്നുണ്ട്. ആളും സൂപ്പർ ആയിരുന്നു.
മഞ്ജു പിള്ള ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ആസ് യൂഷ്വൽ അടിപൊളിയായിരുന്നു.
എങ്ങനെയാണ് ആക്ഷനിൽ കാണിക്കുന്നുണ്ട്?
നോ കമന്റ്സ്. അതൊന്നുമല്ല, അത് തടി വെക്കുന്ന കാര്യങ്ങൾ അതൊന്നുമല്ല. പടം ആസ് എ ഫിലിം അത് വളരെ നല്ലൊരു മൂവിയാണ്. എന്നുവെച്ചാൽ ആൾക്കാർക്ക് തിയേറ്ററിൽ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൂവിയാണ്. Very good, very good. Music B G M especially എനിക്ക് ഏറ്റവും കൂടുതൽ ആ, ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബി ജി എം മ്യൂസിക് പരിപാടികളാണ്. ഡിഫറെന്റ് മേക്കിംഗ് സ്റ്റൈലാണ്. ജനഗണമന പോലത്തെ പോലെ ഒന്നല്ല. ഈവൻ ഹ്യൂമർ പരിപാടികളൊക്കെ നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. നിവിൻ പോളി ടൈമിംഗ് അടിപൊളിയാണ്. ഹ്യൂമർ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. Super film, super film.
നല്ല തിരിച്ചു വരും, ഗംഭീര തിരിച്ചു വരവാണ് അല്ലേ?
Of course, of course. തിരിച്ചു വരാ പുള്ളി ഓൾറെഡി വർഷങ്ങൾക്ക് ശേഷത്തില് ഓൾറെഡി ഒരു തിരിച്ചുവരവ് അറിയിച്ചു. ഇതിലൊന്നും കൂടി ഒന്ന് ഊന്നി ഉറപ്പിച്ചിരിക്കുകയാണ്.